Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉപ്പുമാവ് എങ്ങനെ എളുപ്പത്തിൽ വളരെ രുചികരമായി തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ചു. പാൻ ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു വറ്റൽ മുളകും 3 കറിവേപ്പിലയും ചെറുതായി കട്ട് ചെയ്ത് വെച്ച സവാളയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ആ സവാള നന്നായി വഴന്നു വന്നപ്പോൾ ഇതിലേക്ക് 2 പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തെടുത്ത ഇഞ്ചിയും ചേർത്ത് കൊടുത്ത് പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉഴുന്നാണ് ചേർക്കുന്നത്. ഉഴുന്നും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ വെള്ളം നന്നായി തിളച്ചു വന്നു. ഇതിലേക്ക് ഗ്രീൻ ബീൻസ് വേവിച്ചതാണ് ചേർക്കുന്നത്. ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് റവയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയതാണ് ചേർക്കുന്നത്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.